ജൂനിയർ രാഹുൽ ഗാന്ധി എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, വിശേഷിപ്പിച്ചത് ധ്രുവിനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ജൂനിയർ രാഹുൽ ഗാന്ധി എന്നതിൽ എന്നതിനേക്കാളും നല്ലൊരു ഓമനപ്പേര് ധ്രുവിന് വേറെ നൽകാനില്ല. കാരണം ധ്രുവ് സഹായിക്കുന്നതും ജീവിക്കുന്നതും അദ്ദേഹം കഷ്ടപ്പെടുന്നതുമെല്ലാം നമുക്കും നമ്മുടെ രാജ്യത്തിനും വേണ്ടിയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ജോലി ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷൻ തൊട്ടാണ് ഞാൻ കാര്യമായിട്ട് രാഷ്ട്രീയത്തെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് ഞാൻ രാഷ്ട്രീയത്തെ ശ്രദ്ധിക്കുമ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല സാഹചര്യങ്ങളിലും രാഹുൽ ഗാന്ധി തനിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യുന്നവരെ അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിക്ക് നിർത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക അദ്ദേഹത്തിന് കർശനമായിട്ട് അവരെ അനുസരിപ്പിക്കാനോ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നില്ല എന്നത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോൺഗ്രസ്സിലെ കൊഴിഞ്ഞുപോക്കുകൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി തോറ്റപ്പോൾ നമ്മളടക്കം ഞാനടക്കം അത് രാഹുൽ ഗാന്ധിയുടെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു തോൽവി മാത്രമായിട്ട് അതിനെ ചെറുതാക്കി കണ്ടു. പക്ഷെ അത് വലിയൊരു അബദ്ധമാണ് നമ്മൾ കാണിച്ചത്. അത് നമ്മുടെ ഒരു തോൽവിയായിരുന്നു. അവസാനം തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യം, പല സാഹചര്യങ്ങളിലും ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നാണ്. ഇപ്പോഴും അങ്ങനൊരു സാഹചര്യം നമുക്ക് വാർത്തകളൊക്കെ നിരീക്ഷിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇങ്ങനൊരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയെ എന്തുകൊണ്ടും സഹായിക്കാൻ ഒരു ദൈവനിയോഗം പോലെ എന്താ പറയുക പ്രത്യക്ഷപ്പെട്ട ഒരാളാണ് ധ്രുവ് എന്ന് വേണം കരുതാൻ. ധ്രുവ് അത്രമേൽ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ഇന്ത്യ മുന്നണിക്കും നമ്മുടെ രാജ്യത്തിനും ആണ് കിട്ടുന്നത്. ഇപ്പോൾ ധ്രുവിൻ്റെ മുന്നിൽപ്പെട്ട അല്ലെങ്കിൽ ധ്രുവ് വീഡിയോ ചെയ്യുമ്പോൾ ഓരോ തവണയും ബി ജെ പിയുടെ നുണ ഫാക്ടറി പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമാവുകയാണ് ചെയ്യുന്നത്. അതായത് പാണ്ടി പാണ്ടിലോറിക്കടിയിൽപ്പെട്ട തവളേനെ പോലെ. രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റപ്പോൾ എനിക്ക് വലിയ സങ്കടമായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റും കൂടി വന്നപ്പോൾ അന്ന് സത്യത്തിൽ ഞാൻ കുറേ കരഞ്ഞിരുന്നു. ഞാൻ പല സാഹചര്യങ്ങളിലും ഞാൻ ഒറ്റപ്പെട്ടു പോയിന്ന്. അന്ന് തൊട്ട് രാഹുൽ ഗാന്ധിയെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയോട് വല്ലാതെ സഹതാപം തോന്നാറുണ്ട്. കാരണം അദ്ദേഹം ചെയ്യാനുള്ളതെല്ലാം ചെയ്യുന്നുണ്ട്, എന്നിട്ടും അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ആറ് മാസം കൂടുമ്പോൾ ടൂറ് പോവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കുറേ പഴി കേൾക്കുന്നു എന്നല്ലാതെ അദ്ദേഹം കഷ്ടപ്പെടാനുള്ളതെല്ലാം കഷ്ടപ്പെടുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഞാൻ മനസ്സുകൊണ്ട് വളരെ വേദനയോടുകൂടി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം രാഹുൽ ഗാന്ധിക്ക് ശക്തനായിട്ടുള്ളൊരു കൂട്ടുകാരനെ കിട്ടണേ കിട്ടണേ എന്നാണ്. ജോലി അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹത്തിന് ശക്തനായിട്ടുള്ള ഒരു കൂട്ടുകാരൻ, അതായത് മുഹമ്മദ് നബിക്ക് അലിയാർ എന്ന പോലെ, രാമന് ഹനുമാൻ എന്ന പോലെ രാഹുൽ ഗാന്ധിക്ക് ശക്തനായിട്ടുള്ളൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ഒരു ആഗ്രഹം സഫലമായത് പോലെയാണ് പോലെയാണ് എന്നല്ല, സഫലമായി ധ്രുവിൻ്റെ വരവോടെ. രണ്ടായിരത്തി പത്തൊൻപതിലും ധ്രുവ് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്രയേറെ തരംഗമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ധ്രുവ് ചെയ്യുന്ന വീഡിയോ എല്ലാം തരംഗമാണ്. പിന്നെ മംഗൾ പാണ്ഡെ ആയാലും, സോറി, മല്ലികാർജുൻ ഖാർഗെ ആയാലും, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ സി ഇവരടക്കമുള്ള ആളുകളായാലും രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ, രാഹുൽ ഗാന്ധി നൂറ് ശതമാനം ഊർജ്ജത്തോടു കൂടി ബി ജെ പിക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ അതിൻ്റെ ഒരു പകുതി ഊർജ്ജമേ അവരുടെ ഭാഗത്ത് നിന്ന്, പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഒരു എഴുപത്തഞ്ച് ശതമാനം, ബാക്കി അതിൻ്റെ കുറച്ച് കുറച്ച് കുറവായിട്ടാണ് ബാക്കിയുള്ളവരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. പക്ഷേ ധ്രുവിൻ്റെ കാര്യം അങ്ങനെയല്ല. നൂറിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ധ്രുവ് ജോലി ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം ഈ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു പുതിയ സ്വാതന്ത്ര്യ സമരം ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കറിയാം. അഴിമതി, ബി ജെ പിയുടെ ഭരണ, ഇപ്പം പൊതുവെ സാധാരണക്കാരിൽ സാധാരണക്കാരെ എന്നെപ്പോലുള്ള ആളുകൾക്ക്, പ്രത്യേക രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ലാത്ത ആളുകൾക്ക് പൊതുവായിട്ടുള്ളൊരു ശത്രു എന്ന് പറയുന്നത് അത് ബി ജെ പി തന്നെയാണ്. കാരണം അവരുടെ വർഗീയത, അഴിമതി, പിന്നെ അതോടൊപ്പം വിലക്കയറ്റം. അപ്പോൾ കുട്ടികൾക്ക് പോലും ഇത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ, ബി ജെ പിക്കെതിരെ ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങളുടെ നേതാവിതാ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അതിനാൽ തന്നെ ഇവിടെ കൊടിക്കൊരു പ്രസക്തിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ കേരളത്തിൽ അദ്ദേഹം പ്രചാരണം നട രാഹുൽ ഗാന്ധി പ്രചാരണം നടത്തുന്ന സമയത്ത് കൊടിയില്ല കൊടിയില്ല എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കുറേ ആൾക്കാർ സങ്കടപ്പെട്ട് കരയുന്നുണ്ടായിരുന്നു. അതായത് മരുമോൾ മരിച്ച, മോൻ മരിച്ചാലും വേണ്ടിയില്ല മരുമോൾ കരഞ്ഞ് കാണണം എന്ന കുറച്ച് ടീം. പക്ഷേ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, പൊതുവെ രാഷ്ട്രീയമില്ലാത്ത ആളുകളുടെ, എന്താ പറയുക, രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയൊരു ധാരണയില്ലാത്ത ആളുകൾക്ക് പോലും ബി ജെ പി ഒരു പൊതുവായിട്ടുള്ളൊരു, ഇന്ത്യയുടെ ഒരു പൊതുവായിട്ടുള്ളൊരു ശത്രുവാണ്. അപ്പം ആ ഒരു ബി ജെ പിക്കെതിരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു മുഖം എന്ന് പറയുന്നത് അത് രാഹുൽ ഗാന്ധിയുടേതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അദ്ദേഹം പ്രചാരണത്തിന് ഇറങ്ങുക എന്നത് കോൺഗ്രസ് പ്രചാരണത്തിന് ഇറങ്ങുക എന്നതും രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസിൻ്റെ കൊടി കാണിക്കുന്നത് കൊണ്ട് പൊതുവെ രാഷ്ട്രീയമില്ലാത്ത ആളുകൾക്കോ എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടായിരിക്കും ഒരു പക്ഷേ. പിന്നെ ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല, അതിലൊരുപാട് രാഷ്ട്രീയ പാർട്ടികൾ പങ്കാളികളാണെന്ന കാര്യം നമുക്കറിയാം. ഇന്ത്യ മുന്നണി വിജയിക്കും എന്ന് കരുതുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കരുതുന്നു. ധ്രുവിനെന്നും നന്മയുണ്ടാവട്ടെ. രാഹുൽ ഗാന്ധിയുടെ നല്ലൊരു കൂട്ടുകാരനായി നമുക്ക് ധ്രുവിനെ വിലയിരുത്താം. Thank you.